ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 2025-ലേക്കുള്ള big boss താരങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അപ്പോൾ അവരാരൊക്കെയെന്ന് നമുക്ക് കാണണ്ടേ? എത്രയായാലും നമ്മുടെ രേണുസുധി ബിഗ് ബോസിലേക്ക് വന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തി കൂടിയാണ് രേഖ ചേച്ചി. അവരെയും എനിക്കൊരുപാട് ഇഷ്ടമാണ്. എന്തായാലും രുദ്രൻ ചേട്ടൻ. അപ്പോൾ അവരൊക്കെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൺഫേമായി എന്നത് ന്യൂസ് പുറത്ത് വിട്ടത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആരൊക്കെയെന്ന് നോക്കാം. സൂപ്പർ.
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ, ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുമ്പോ മാറുന്നവരാരാരോ, വീഴുന്നവരാരാരോ, ഏകാന്തത താണ്ടി ജയിക്കാൻ ആരാരോ.
കണ്ടോ, നമുക്കിഷ്ടപ്പെട്ട നടനും നടിമാരും സീരിയൽ നടന്മാരൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പിന്നെ എല്ലാ വെല്ലുവിളികളെയും പിന്നെ തോൽപ്പിച്ചുകൊണ്ട് പല അപവാദങ്ങളും കേട്ടുകൊണ്ട് നമ്മുടെ രേണുസുധിയും ഉണ്ട് ഈ കൂട്ടത്തിൽ. രേണുസുധി ബിഗ് ബോസിൽ വന്നാൽ പലരും സപ്പോർട്ട് ചെയ്യില്ല എന്നും പറയുന്നവരുണ്ട്. പക്ഷെ എന്തിനാണ് നമ്മൾ അത് അവരുടെ ഒരു പ്രൊഫഷണലായിട്ട് അവർ തിരഞ്ഞെടുത്തതല്ലേ. അപ്പം നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ആരെയും പിന്നെ മോശമായ രീതിക്ക് ചിത്രീകരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്കും പല പോരായ്മകളുണ്ട്, അതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നില്ലേ? അതുപോലെ തന്നെയാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യത്തെ big boss കാണുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. തീർച്ചയായും ഈ big boss കാണാൻ ഞാനും ഉണ്ടാവും, എൻ്റെ കുടുംബവും ഉണ്ടാവും, അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുക. അപ്പോൾ അവർ പരസ്പരം ആരാണ് വിജയി എന്ന് പറയാൻ പറ്റില്ല, പരസ്പരം വിജയിച്ചു വരട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Lachutty family. Okay.